Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ വരാനിരിക്കുന്ന LDC, LGS, companyboard assistant, university assistant തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും PSC ചോദിക്കുന്ന ഒരു ഭാഗമാണ് ജീവകങ്ങൾ അഥവാ vitamins. ഈ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ആദ്യം പ്രതീക്ഷിക്കേണ്ട ചോദ്യം എന്ന് പറയുന്നത് ജീവകങ്ങൾ അഥവാ വിറ്റാമിനുകൾ കണ്ടെത്തിയത് ആരാണ്? ജീവകങ്ങൾ അഥവാ വിറ്റാമിനുകൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഗോലാൻഡ് ഹോപ്കിൻസ് ആണ്. ഫ്രെഡറിക് ഗോലാൻഡ് ഹോപ്കിൻസ്. വർഷം 1911-12 കാലഘട്ടത്തിലാണ് അദ്ദേഹം എന്ത് കണ്ടെത്തിയത്? ജീവകങ്ങൾ കണ്ടെത്തിയത് അല്ലെങ്കിൽ വൈറ്റമിനുകൾ കണ്ടെത്തിയത്. വിറ്റാമിനുകൾക്ക് ആ പേര് നൽകിയത് കാസിമർ ഫങ്കാണ്. ഓർമ്മിച്ചു വെക്കുക, കണ്ടെത്തിയത് ഫ്രെഡറിക് ഗോലാൻഡ് ഹോപ്കിൻസ് ആണെങ്കിൽ ആ പേര് നൽകിയത് കാസിമർ ഫങ്കാണ്. കാസിമർ ഫങ്ക്. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഘടകങ്ങളാണ് ജീവകങ്ങൾ. മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഘടകങ്ങൾ ജീവകങ്ങൾ. അത് ഓർമ്മിച്ചു വെക്കുക. പിന്നെ ജീവകങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ജലത്തിൽ ലയിക്കുന്നവയും അതുപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്നവയും. ജലത്തിലും കൊഴുപ്പിലും. ഇനി ഓർമ്മിച്ചു വെക്കുക, കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് എല്ലായ്പ്പോഴും കേടല്ലേ? അപ്പോൾ അങ്ങനെ ഓർമ്മിച്ചാൽ മതി, കൊഴുപ്പ് ശരീരത്തിന് കേടാ. K, E, D, A തുടങ്ങിയ ജീവകങ്ങളാണ് കൊഴുപ്പിനകത്ത് ലയിക്കുന്നത്. കെയും ഇയും ഡിയും എയും. അടുത്തത് ബിയും സിയും, ഇത് ജലത്തിൽ ലയിക്കുന്നവയാണ്. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, വെള്ളത്തിൻ്റെ ലൈന് ബിസിയാണെന്ന് ഓർമ്മിച്ചാൽ മതി. വെള്ളത്തിൻ്റെ ലൈന് ബിസിയാണ്. ബിയും സിയും ആണ് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ഇനി നമുക്ക് ജീവകങ്ങളുടെ പേരും അതിൻ്റെ രാസനാമം, ജീവകങ്ങൾ കൂടുതൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ, അതിൻ്റെ അപര്യാപ്ത രോഗങ്ങളും നോക്കാം. ആദ്യം vitamin A. Vitamin A1 retinol. Vitamin A1 retinol എന്നാണ് അതിൻ്റെ രാസനാമം. A1 അടങ്ങിയിരിക്കുന്നത് പാല്, മുട്ട, ക്യാരറ്റ്, ഏത്തപ്പഴം തുടങ്ങിയ പദാർത്ഥങ്ങളിലാണ് അല്ലെങ്കിൽ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ A1 അടങ്ങിയിരിക്കുന്നത്. ഇനി വൈറ്റമിൻ A1 ആണ് നിശാന്ധത, കെരാറ്റോ മലേഷ്യ തുടങ്ങിയ അസുഖങ്ങൾക്ക് കാരണമാകുന്നത് വൈറ്റമിൻ എയുടെ കുറവാണ്, വൈറ്റമിൻ A1-ൻ്റെ കേട്ടോ. അപ്പോൾ ഈ നിശാന്ധത PSC ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത് ജീവകം A2. ജീവകം A2 dihydroxy retinol എന്നാണ് അറിയപ്പെടുന്നത്. ഡിഹൈഡ്രോക്സി റെറ്റിനോൾ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം A2. തവിട്, പാല്, പച്ചക്കറി. തവിട്, പാല്, പച്ചക്കറികളിലാണ് ജീവകം A2 അടങ്ങിയിരിക്കുന്നത്. ഇനി സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ എന്ന് പറയുന്ന രോഗത്തിന് കാരണമായിട്ടുള്ളത് വൈറ്റമിൻ A2-ൻ്റെ കുറവാണ്. വൈറ്റമിൻ A2 degree ലെവലിലൊക്കെയാണിത് സെപ്പറേറ്റ് ചോദിക്കുക. 10ാം ക്ലാസ് ലെവലിലുള്ള പരീക്ഷകൾക്ക് ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതെന്നേ ചോദിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഓപ്ഷനിൽ നിശാന്ധത, സിറോഫ്താൽമിയൊക്കെ കൊടുക്കും. അന്നേരം അത് ഓർമ്മിച്ച് വെച്ചിട്ട് എഴുതിയാൽ മതി. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ജീവകം B1. ജീവകം B1-ൻ്റെ രാസനാമമാണ് തയാമിൻ. B1 thiamine.
തവിട്, കടല, പാൽ, മുട്ട ഇവയിലൊക്കെയാണ് ഏതടങ്ങിയിരിക്കുന്നത്? ജീവകം B1 അടങ്ങിയിരിക്കുന്നത്. ഇനി ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യമാണ് ബെറിബെറി. ബെറിബെറി എന്ന അസുഖം വൈറ്റമിൻ B1-ൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. വൈറ്റമിൻ B1 deficiency ഡിസീസാണ് ബെറിബെറി. ഇനി അടുത്തത് B2. B2 riboflavin എന്നാണ് അറിയപ്പെടുന്നത്. രാസനാമം B2-ൻ്റെ രാസനാമം റൈബോഫ്ലാവിൻ. തവിട്, പാല്, പച്ചക്കറിയിലൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റമിൻ B2-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് അറൈബോഫ്ലാവിനോസിസ്. അറൈബോഫ്ലാവിനോസിസ് എന്ന് പറയുന്ന അപര്യാപ്തത രോഗം വൈറ്റമിൻ B2-ൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. ഇനി B3, vitamin B3-യുടെ രാസനാമം നിയാസിൻ എന്നാണ്. Vitamin B3 niacin. തവിട്, പാൽ, പച്ചക്കറികൾ ഇതൊക്കെയാണ് ഏതിനകത്ത് അത് ജീവകം B3 നമുക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ തവിട്, പാല്, പച്ചക്കറിയൊക്കെ കഴിച്ചാൽ മതി. അപ്പോൾ ഇവിടെ പൊതുവായിട്ട് ബി നോക്ക് വരുന്നത് തവിട്, കടല, പാൽ, മുട്ട, അങ്ങനെ തവിട് കോമൺ ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ പാലും കോമൺ ആയിട്ട് വരുന്നുണ്ട്, അത് ഓർമ്മിച്ച് വെക്കുക. പിന്നെ വൈറ്റമിൻ B3-യുടെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് പെല്ലഗ്ര, ചിലോസിസ്. പെല്ലഗ്രയും ചിലോസിസും എന്തിൻ്റെ കുറവ് മൂലമാണ്? വൈറ്റമിൻ B3-യുടെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. ജീവകം B5, അതിൻ്റെ രാസനാമം പാൻറ്റോതെനിക് ആസിഡ് എന്നാണ്. തവിട്, പാല്, പച്ചക്കറികളിലൊക്കെയാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇനി B5-ൻ്റെ അപര്യാപ്തത, ഡെഫിഷ്യൻസി ഡിസീസാണ് പാരസ്തേസിയ എന്ന് അറിയപ്പെടുന്നത്, പാരസ്തേസിയ. അടുത്ത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ജീവകം B6 ആണ്. പിരിഡോക്സിൻ എന്നാണ് B6 അറിയപ്പെടുന്നത്, പിരിഡോക്സിൻ. തവിട്, പാല്, പച്ചക്കറികൾ ഇതൊക്കെ ഏതിനകത്തുനിന്ന് ധാരാളം കിട്ടും? ഇവയിൽ നിന്നൊക്കെ കൂടുതലായിട്ട് നമുക്ക് B6 കിട്ടും. B6-ൻ്റെ രാസനാമം പിരിഡോക്സിൻ. ഇനി അതിൻ്റെ കുറവ് മൂലം, അതായത് B6-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഡെർമറ്റൈറ്റിസ്, അതുപോലെ microcytic anaemia, dermatitis, ഇതിനൊക്കെ കാരണം ഏതാണ്? ജീവകം B6-ൻ്റെ കുറവാണ്. അടുത്തത് ജീവകം B7. ജീവകം B7-ൻ്റെ പേരെന്താണ്? ബയോട്ടിൻ എന്നാണ്. രാസനാമം ബയോട്ടിൻ. തവിട്, പാല്, പച്ചക്കറിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കുറവ്, അതായത് B7-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് സെബോറിയ. സെബോറിയ എന്ന രോഗം ഏത് ജീവകത്തിൻ്റെ കുറവ് മൂലം അല്ലെങ്കിൽ അപര്യാപ്തത രോഗമാണെന്ന് ചോദിച്ചാൽ ജീവകം B7 ആണ്. ജീവകം B7. ജീവകം B9-ൻ്റെ അല്ലെങ്കിൽ ജീവകം B9 അതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. അപ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട് മൈക്രോസൈറ്റിക് അനീമിയയും മെഗലോബ്ലാസ്റ്റിക് അനീമിയ, അങ്ങനെ സെപ്പറേറ്റ് നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. B9 ഏതിന് കാരണമാകുന്നു? മെഗലോബ്ലാസ്റ്റിക് അനീമിയക്ക് കാരണമാകുന്നെങ്കിൽ മൈക്രോസൈറ്റിക് അനീമിയക്ക് കാരണം B6 ആണെന്ന് ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ പൊതുവേ B9 10ാം class ലെവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ folic acid, B9 folic acid അനീമിയക്ക് കാരണമാകുന്നു എന്നാണ് പൊതുവേ ഒരു ആൻസർ വരാറ്. ഇനി B12 എന്ന് പറയുമ്പോൾ അത് സയനോ കൊബാലമിൻ ആണ്. സയനോ കൊബാലമിൻ ചുവന്ന മാംസത്തിലാണത് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. B12 ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ചുവന്ന മാംസം എന്ന് പറഞ്ഞാൽ ഇറച്ചിയിലൊക്കെ. ഇനി പെർനീഷ്യസ് അനീമിയ ആണ് ഏതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത്? വൈറ്റമിൻ B12-ൻ്റെ കുറവ് മൂലം പെർനീഷ്യസ് അനീമിയ ഉണ്ടാകുന്നു. ജീവകം സി, അടുത്തത് ജീവകം സി ആണ്. ജീവകം സി എന്തിൽ ലയിക്കുന്നതാണ്? ബിയും സിയും വെള്ളത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ്. അസ്കോർബിക് ആസിഡ്, ഇത് PSC ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. ജീവകം സി എന്ന് പറയുന്നത് അസ്കോർബിക് ആസിഡാണ്. അതായത് പുളിയുള്ള എല്ലാ പഴങ്ങളിലും ഏതടങ്ങിയിട്ടുണ്ട്? വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ സിയുടെ അപര്യാപ്തത രോഗം, ഡെഫിഷ്യൻസി ഡിസീസ് എല്ലായ്പ്പോഴും ചോദിക്കുന്നതാണ് സ്കർവി. സ്കർവി അഥവാ രക്തപിത്തം, അത് വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. അടുത്തത് ജീവകം ഡി. ജീവകം ഡി കാൽസിഫെറോൾ എന്നാണ് അറിയപ്പെടുന്നത്. മത്സ്യം, മുട്ട, മീനെണ്ണ ഇവയിലൊക്കെയാണ് ജീവകം ഡി കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്, ഓസ്റ്റിയോമലേഷ്യ ഇതൊക്കെ ജീവകം ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖമാണ്. ജീവകം ഇയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത അഥവാ ഇൻഫെർട്ടിലിറ്റി. അതിന് രാസനാമം എന്താണ്? ജീവകം ഇയുടെ രാസനാമം ടോക്കോഫിറോൾ എന്നാണ്, ടോക്കോഫിറോൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഇ നമുക്ക് എവിടുന്നാണ് കിട്ടുന്നത്? കുതിർത്ത കടല, തേന്, പയറ് ഇതൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് വൈറ്റമിൻ ഇ കിട്ടും. പിന്നെ ബ്യൂട്ടി വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ജീവകം ഇ ആണ്. ജീവകം കെ. ജീവകം കെ ഫില്ലോക്കിനോൺ എന്നാണ് അറിയപ്പെടുന്നത്. രക്തം കട്ട പിടിക്കാൻ ജീവകം കെ അത്യാവശ്യമാണ്. പാല്, മുട്ട, ധാന്യങ്ങളിൽ നിന്നാണത് കൂടുതൽ കിട്ടുന്നത്. പെർനീഷ്യസ് അനീമിയ, ഹെമറേജ് ബ്ലീഡിങ് ഇതൊക്കെ അതായത് വൈറ്റമിൻ കെയുടെ കുറവ് മൂലം രക്തം കട്ട പിടിക്കാത്ത അവസ്ഥ ഉണ്ടാവും. പിന്നെ രക്തം കൂടുതൽ വാർന്നു പോകുമ്പം പെർനീഷ്യസ് അനീമിയക്ക് കാരണമാകും. അത് ഓർമ്മിച്ച് വെക്കുക. ജീവകം കെ PSC ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്കിനോൺ എന്നാണ്. രക്തം കട്ട പിടിക്കാൻ കെ കട്ട പിടിക്കുക, അത് ഓർമ്മിച്ച് വെക്കുക. ജീവകം ഇ ബ്യൂട്ടി വൈറ്റമിൻ ആണ്. ജീവകം ഡി സൺഷൈൻ വൈറ്റമിൻ ആണ്. അതൊക്കെ ഓർമ്മിച്ച് വെക്കുക. അടുത്തതായി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. കരളിൽ ശേഖരിക്കപ്പെടുന്ന ജീവകം, ജീവകം എ ആണ് കരളിൽ സംഭരിക്കപ്പെടുന്നത് കേട്ടോ. കരളിൽ സംഭരിക്കപ്പെടുന്ന ജീവകം വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. ജീവകം എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡെവിസും എൽമർ മക്കുലുമാണ്. മാർഗരറ്റ് ഡെവിസ്, എൽമർ മക്കുലം, അത് ഓർമ്മിച്ചു വെക്കുക. ഇനി വൈറ്റമിൻ എയുടെ ഒരു പ്രത്യേകത, കണ്ണുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ഏതാണ്? വൈറ്റമിൻ എ ആണ്. കണ്ണുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം എ. ജീവകം എയുടെ പ്രോ വിറ്റാമിനാണ് ബീറ്റാ കെരോട്ടിൻ. ബീറ്റാ കെരോട്ടിൻ ജീവകം എയുടെ പ്രോ വിറ്റാമിനാണ്. ജീവകം എയുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗമാണ് hyper vitaminosis A. Hyper vitaminosis A എന്ന രോഗമുണ്ടാകുന്നത് ജീവകം എയുടെ ആധിക്യം മൂലമാണ്.
കാർബോഹൈഡ്രേറ്റുകളെ ഊർജമാക്കി മാറ്റാൻ ശരീരത്തെ സഹായിക്കുന്ന ജീവകം ഏതാന്ന് ചോദിച്ചാൽ അത് വൈറ്റമിൻ B1 ആണ്. B1-ൻ്റെ രാസനാമമാണ് തയാമിൻ. നമ്മൾ പറഞ്ഞു B1 thiamine. തവിട്, കടല, പാല്, മുട്ടയിലൊക്കെയാണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. അതായത് ഈ B1-ൻ്റെ കുറവ് മൂലമാണ് എന്തുണ്ടാകുന്നത്? ബെറി ബെറി ഉണ്ടാകുന്നത്. അടുത്തത് ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, തയാമിൻ എന്ന് പറയുന്നത് B1 ആണ്. B1-ൻ്റെ കുറവ് കാരണമുണ്ടാകുന്ന രോഗം Korsakoff syndrome or Korsakoff dementia. നാഡീവ്യവസ്ഥയുടെ തകരാറാണ് രോഗലക്ഷണം. അൾഷിമേഴ്സ് രോഗത്തിന് സമാനമായിട്ടുള്ള രോഗാവസ്ഥയാണ് കേട്ടോ. അൾഷിമേഴ്സ് രോഗത്തിന്, അതായത് മറവി ഉണ്ടാവൂലേ, അതിന് സമാനമായിട്ടുള്ള രോഗമാണ് കർസക്കോഫ് സിൻഡ്രം അഥവാ കർസക്കോഫ് ഡെമെൻഷ്യ എന്ന് പറയുന്നത്. ഇനി ജീവകം B1 ഏറ്റവും കൂടുതലുള്ളത് അരിയുടെ തവിട്ടിലാണ്. അരിയുടെ തവിട് നമ്മൾ നേരത്തെ ജീവകത്തിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാത്തിലും കോമൺ ആയിട്ട് തവിട് കണ്ടില്ലേ? അപ്പം അരിയുടെ തവിടിലാണ് ജീവകം B1 കൂടുതലായിട്ട് ഉള്ളത്. ജീവകം B1 ആണ് തയാമിൻ. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിക്കുന്ന ജീവകം ഏതാണ്? B2 ആണ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിക്കുന്ന ജീവകം B2. പാൽ കറന്നാലുടൻ കാണുന്ന മഞ്ഞ നിറമല്ലേ, അത് ജീവകം B2 ആണ് കേട്ടോ, റൈബോഫ്ലാവിൻ. പാലിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം ഏതാണെന്ന് ചോദിച്ചാൽ അത് കരോട്ടിനാണ്. ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം റൈബോഫ്ലാവിനാണ്. റൈബോഫ്ലാവിൻ ഏറ്റവും കൂടുതൽ ഈസ്റ്റിൽ അടങ്ങിയിട്ടുണ്ട്. ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം റൈബോഫ്ലാവിൻ. പാല് കറന്നാലുടൻ കാണുന്ന മഞ്ഞ നിറം, അതിന് കാരണം റൈബോഫ്ലാവിൻ അഥവാ B2 ആണ്, B2. പിന്നെ പാലിന് മഞ്ഞ നിറം നൽകുന്നത് അത് കരോട്ടിനാണ്. ത്വക്ക് വിണ്ട് കീറുന്ന അവസ്ഥയുണ്ടാക്കുന്നത് ജീവകം B2-ൻ്റെ അഭാവത്താലാണ്. നമ്മുടെ ത്വക്ക് തൊലിയൊക്കെ വിണ്ടു കീറുന്നത് എന്തുകൊണ്ടാണ്? ജീവകം B2-ൻ്റെ കുറവ് കൊണ്ടാണ്. ജീവകം G എന്നറിയപ്പെടുന്ന വൈറ്റമിൻ B2 ആണ്. വൈറ്റമിൻ B2 ആണ് ജീവകം G എന്ന് അറിയപ്പെടുന്നത്. ജീവകം B3 അഥവാ നിയാസിൻ അഥവാ നിക്കോട്ടിനിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? B3. അപ്പോൾ B3, ജീവകം B3 ആണ് നിയാസിൻ അഥവാ നിക്കോട്ടിനിക് ആസിഡ് എന്ന് അറിയപ്പെടുന്നത്. ജീവകം B3 അഥവാ നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് കേട്ടോ. രക്തക്കുഴലുകൾ, അരുണ രക്താണുക്കൾ, നാഡികൾ, മോണ, പല്ല് എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യം വേണ്ടതാണ് B6. ജീവകം B6 എന്തിനൊക്കെ ആവശ്യമാണ്? രക്തക്കുഴൽ, അരുണ രക്താണുക്കൾ, നാഡികൾ, മോണ, പല്ലുകൾ എന്നിവയുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഏതാണ്? ജീവകം B6 ആണ്. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാൽ ജീവകം B9 ആണ്, ഫോളിക് ആസിഡ്. ജീവകം B9 folic acid. B9 അതിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന അസുഖമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ.
സസ്യബുക്കുകളിൽ സാധാരണ കാണാറില്ലാത്ത ജീവകം ഏതാണ്? B12 ആണ്. സസ്യബുക്കുകളിൽ സാധാരണ കാണാത്ത ജീവകം ചോദിച്ചാൽ അത് ജീവകം B12 ആണ്. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം ചോദിച്ചാൽ B12 ആണ്. B12. Cobalt അടങ്ങിയ ജീവകം ഏതാണ്? അത് B12 ആണ് കേട്ടോ. കൊബാൾട്ട് അടങ്ങിയ ജീവകം ജീവകം B12. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം C ആണ്. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം C. അത് ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച ചോദ്യമാണ്. പാലിൽ കാണപ്പെടാത്ത ജീവകം അത് ജീവകം C ആണ്. പാലിലില്ലാത്തത് ജീവകം C ആണ്. അപ്പോൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടും, പാലിലും കാണൂല. ഏത്? ജീവകം C. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം ചോദിച്ചാൽ ജീവകം C ആണ്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം. മുറിവുകൾ വേഗം ഉണങ്ങാൻ സഹായിക്കുന്ന, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ വൈറ്റമിൻ സി വേണം കേട്ടോ. Vitamin C. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നതും വൈറ്റമിൻ സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വൈറ്റമിൻ ചോദിച്ചാൽ അതും വൈറ്റമിൻ സി ആണ്. മോണയിൽ രക്തസ്രാവത്തിന് കാരണമാകുന്നതും മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നതും വൈറ്റമിൻ സിയുടെ കുറവ് മൂലമാണ്. അപ്പോൾ വൈറ്റമിൻ സി കുറഞ്ഞാൽ മോണയിലെ രക്തസ്രാവം ഉണ്ടാകും, പിന്നെ മുറിവുണങ്ങാൻ താമസമായിരിക്കും. ത്വക്ക്, മോണ, രക്തകോശങ്ങൾ, ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ജീവകം സി ആവശ്യമാണ്. ത്വക്കിനും മോണയുടെ ആരോഗ്യത്തിന് രക്തകോശങ്ങൾക്കൊക്കെ എന്ത് വേണം? വൈറ്റമിൻ സി വേണം. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ത്വക്കിനടിയിൽ നിർമ്മിക്കപ്പെടുന്നത് ഏതാണ്? അത് വൈറ്റമിൻ ഡി ആണ്. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ത്വക്കിനടിയിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമാണ് വൈറ്റമിൻ ഡി. ശരീരത്തിൽ കാൽസ്യം ആഗിരണത്തിന് സഹായിക്കുന്നത് ജീവകം ഡി ആണ്. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തിന് സഹായിക്കുന്ന ജീവകം ജീവകം ഡി ആണ്. സ്റ്റിറോയിഡ് ജീവകം എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. വൈറ്റമിൻ ഡി ആണ് സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്. മുതിർന്നവരേക്കാൾ കുട്ടികൾക്ക് ആവശ്യമായ വൈറ്റമിൻ ഡി അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അസ്ഥി, എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് എന്ത് വേണം? വൈറ്റമിൻ ഡി വേണം. അപ്പോൾ മുതിർന്നവരേക്കാൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് ഡി എന്ന് പറയുന്നത്. ഹോർമോണായി പ്രവർത്തിക്കുന്ന വൈറ്റമിൻ ഏതാണ്? അത് വൈറ്റമിൻ ഇ ആണ്. ഹോർമോണായിട്ട് പ്രവർത്തിക്കുന്ന ജീവകം ജീവകം ഇ ആണ്. പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട ജീവകം അല്ലെങ്കിൽ ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. Anti sterility vitamin. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ജീവകം ഇ ആണ്. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. ആൻറ്റി ഹെമറേജ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ് കേട്ടോ.
തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം അത് ജീവകം കെ ആണ്. തണുത്ത് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്നത് ജീവകം കെ, ചൂടായാൽ നഷ്ടപ്പെടുന്നത് വൈറ്റമിൻ സി. 5 വിറ്റാമിനുകളാണ് നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നത്. ബയോട്ടിൻ, പാൻറ്റോതെനിക് ആസിഡ്, നിയാസിൻ, പിന്നെ വൈറ്റമിൻ ഡി, വൈറ്റമിൻ കെ ഇവയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നവയാണ്. ഓർമ്മിച്ചു വെക്കുക, ജീവകം B7, പിന്നെ ജീവകം B5, ജീവകം B3, ജീവകം കെ ഇതെല്ലാം എന്താണ് നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നതാണ്. ബയോട്ടിൻ്റെ പേര് വൈറ്റമിൻ B7. പിന്നെ നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് വിറ്റാമിൻ എച്ച് എന്നറിയപ്പെടുന്നത് അത് ബയോട്ടിൻ ആണ് കേട്ടോ. വിറ്റാമിൻ B7 ആണ് ബയോട്ടിൻ എന്നറിയപ്പെടുന്നത്. വിറ്റാമിൻ B7, അതിനെ വിറ്റാമിൻ എച്ച്, വൈറ്റമിൻ എച്ച്. ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ചെറുകുടലിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകങ്ങളാണ് ബയോട്ടിൻ, പാൻറ്റോതെനിക് ആസിഡ്, ജീവകം കെ. ഓർമ്മിച്ചു വെക്കുക, ബാക്ടീരിയകളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ചെറുകുടലിലാണ് ബയോട്ടിനും, ബയോട്ടിൻ എന്ന് പറഞ്ഞാൽ B7, pantothenic acid, pantothenic acid എന്ന് പറയുമ്പം B5, ജീവകം കെ ഇവയൊക്കെ എന്താണ് ചെറുകുടലിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പുളിയുള്ള പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം സി അഥവാ അസ്കോർബിക് ആസിഡ്. ഓർമ്മിച്ചു വെക്കുക, അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത് ജീവകം സി ആണ്. പുളിയുള്ള പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഏത്? ജീവകം സി എന്ന് പറയുന്നത്. അപ്പം അത് ഈ നാരങ്ങയൊക്കെ അല്ലേ, അതിനകത്തൊക്കെ അടങ്ങിയിരിക്കുന്നത് സിട്രിക് ആസിഡാണ്. നാരങ്ങയിൽ സിട്രിക് ആസിഡ്, പിന്നെ പുളിയിൽ ടാർട്ടാറിക്, തക്കാളിയിൽ ഓക്സാലിക്, പിന്നെ ആപ്പിളിൽ മാലിക് ആസിഡ്, അതൊക്കെ ഓർമ്മിച്ച് വെക്കുക. വിനാഗിരി ആണെങ്കിൽ അസറ്റിക് ആസിഡ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.